Sabarimala തീർത്ഥാടനത്തിനായി ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ആശ്രയിക്കുന്ന മൂവാറ്റുപുഴ രാമപുരം എരുമേലി റോഡിൽ യാത്രാ ദുരിതം. വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ അധികൃതർ നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് പറയപ്പെടുന്നത്.
Kerala ത്തിന്റെ വടക്കൻ ജില്ലകളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടകരിൽ ഭൂരിഭാഗവും മൂവാറ്റുപുഴയിൽ വന്ന ശേഷം പണ്ടപ്പള്ളി മാറിക രാമപുരം വഴി എരുമേലിയിൽ എത്തിയാണ് Sabarimala യിലേക്ക് പോകുന്നത്. മണ്ഡല മകരവിളക്ക് സീസണിൽ നിത്യേന ആയിരക്കണക്കിന് ഭക്തവാഹനങ്ങളും കാൽനട തീർത്ഥാടകരും ഇതുവഴി കടന്നു പോകുന്നു. തീർത്ഥാടകരുടെ വാഹനങ്ങൾക്കൊപ്പം സർവീസ് ബസ്സുകൾ ഉൾപ്പെടെ സ്ഥിരം വാഹനങ്ങളും കൂടിയാകുമ്പോൾ ഗതാഗതം അണമുറിയാത്ത വിധം രൂക്ഷമാകുന്നതാണ് പതിവ്. ഇത്രയേറെ പ്രാധാന്യമുള്ള റോഡായിട്ടും വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടില്ലെന്ന പരാതി ശക്തമാണ്. റോഡിലെ കുഴികൾ അടച്ചിട്ടില്ല. വശങ്ങളിലെ കാടുകൾ റോഡിലെ കാഴ്ചകൾ മറയ്ക്കും വിധം വളർന്നു. കൊടും വളവുകളിൽ ഉൾപ്പെടെ വേണ്ടത്ര മുന്നറിയിപ്പ് ലൈറ്റുകളും വേഗനിയന്ത്രണ സംവിധാനവും ഇല്ലാത്തതിനാൽ ഏതു നിമിഷവും അപകടം ഉണ്ടാകുന്ന സാഹചര്യം. റോഡിന്റെ സംരക്ഷണത്തിന് നിർമ്മിച്ച കരിങ്കൽ കെട്ടുകൾ പലയിടത്തും തകർന്ന അവസ്ഥയിലാണ്.
നമ്മുടെ Kerala ത്തിന്റെ വടക്കൻ ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം Sabarimala യ്ക്ക് പോകുന്ന ഏറ്റവും സൗകര്യപ്രദമായൊരു പാതയാണ് ഈ കാണുന്നത്. ഇവിടെ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർന്നു കിടക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. കാരണം സംരക്ഷണ ഭിത്തി, അതുപോലെ തന്നെ നമ്മുടെ ഇതിലെ ഒരുപാട് വലിയ ടോറസുകളൊക്കെ ഓടുന്നുണ്ട്. അത് അന്ന് ശരിക്കും ഒരു നിയന്ത്രണമല്ലാത്ത രീതിക്ക് ഈ ടോറസുകളെല്ലാം ഇതിലെ വന്ന് കണ്ടമാനം ഓടുന്നുണ്ട്. ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന, ഒരുപാട് അയ്യപ്പന്മാർ നടന്നു വരുന്ന ഒരു ഏറ്റവും എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന മൂവാറ്റുപുഴയിൽ നിന്നും നമുക്ക് Sabarimala യിലേക്ക് എത്തിച്ചേരാവുന്ന ഒരു മെയിൻ റോഡിലാണ് ഈ കാണുന്നത്. പക്ഷേ ഭയങ്കര ഇവിടുത്തെ സൗകര്യങ്ങളെല്ലാം ഈ പ്രാവശ്യം നമുക്ക് കൃത്യമായിട്ട് ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് തുടങ്ങിയതേ ഉള്ളൂ. എങ്കിൽ പോലും ഇപ്പോൾ ഒരുപാട് വാഹനങ്ങൾ വന്ന് ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. ഒരുപാട് വളവുകളുണ്ട്. അതിനുള്ള ഒരു സിഗ്നലുകളോ മറ്റു കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി പൊതുവേ ഞങ്ങൾക്ക് ഇവിടെ എല്ലാം പറയാറുണ്ട്. അത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് റോഡിന്റെ സൈഡ് ശുചീകരണങ്ങളോ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ട് നമുക്ക് റോഡ് കാണാൻ സാധിക്കുന്ന രീതിക്കല്ല നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന വാഹനങ്ങൾക്കും അതുപോലെ നടപ്പുകാർക്കും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒന്നും ചെയ്തില്ല. മുഴുവൻ കാട് പിടിച്ച സൈഡെല്ലാം കിടക്കുക. വേണ്ട എത്ര നടപ്പുകാർക്ക് എല്ലാ വണ്ടിക്കാർക്കും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി അധികൃതർ ശ്രദ്ധ അത് എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിച്ചാൽ വളരെ നല്ലതായിരിക്കും.
സംസ്ഥാന പാതയാണെങ്കിലും വീതി കുറവായതിനാൽ അപകടഭീതിയിലാണ് പലരുടെയും യാത്ര. എതിർ ദിശകളിൽ നിന്നെത്തുന്ന വാഹനങ്ങൾ കഷ്ടിയാണ് ഇരുഭാഗത്തേക്കും കടന്നു പോകുന്നത്. ഇടത്താവളങ്ങളും ആവശ്യത്തിന് വിശ്രമ കേന്ദ്രങ്ങളും ഇല്ലാത്തതിനാൽ റോഡിലെ വീതി കൂടിയ ഇടങ്ങളിൽ അയ്യപ്പന്മാർ വിശ്രമിക്കുന്നതും പതിവ് കാഴ്ചയാണ്. ഓരോ മണ്ഡലകാലത്തും അയ്യപ്പ ഭക്തർക്ക് സുരക്ഷിത യാത്രയൊരുക്കുമെന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇവയൊന്നും നടപ്പാകാറില്ലെന്ന് മാത്രം. വരും നാളുകളിലെങ്കിലും ഇവ യാഥാർത്ഥ്യമാക്കണമെന്നാണ് ഉയരുന്ന പൊതു ആവശ്യം. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.